തൂത്തുവാരിയ വിജയം, അതായത് വലിയ തോതിലുള്ള ആധിപത്യമാണ് ഇപ്പോൾ ബി ജെ പി നേടിയെടുത്തിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. ഭരണപക്ഷവും അതോടൊപ്പം തന്നെ ഇടതുപക്ഷവും ഒക്കെ തന്നെ പൂർണ്ണ തോതിൽ ഇന്ത്യ സഖ്യം ഇല്ലാതാവുന്ന തരത്തിലോട്ട് പോയ ഒരു തെരഞ്ഞെടുപ്പ് വിജയമാണ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത് ബി ജെ പി. സഹകരണ തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പിക്ക് വലിയ തോതിലുള്ള ആധിപത്യം നേടിയെടുക്കാനായിട്ട് ഇപ്പോൾ സാധിച്ചിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു. അതായത് വട്ടപൂജ്യമായിരിക്കും. തൃണമൂൽ മാത്രമല്ല, ഇടതുപക്ഷം പ്രതിപക്ഷം മൊത്തമായി നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ വട്ടപൂജ്യമാവുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. ബംഗാളിലാണ് ഈ ഒരു വലിയ വിജയം ഇപ്പോൾ സഹകരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടിയിരിക്കുന്നത്. ഇപ്പോൾ ചേർത്തുള്ള വിജയങ്ങളാണ് ഇപ്പോൾ ബി ജെ പി ബംഗാളിൽ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. തൃണമൂലിനെ ഞെട്ടിച്ച തരത്തിൽ, തൃണമൂലിനെ മാത്രമല്ല പ്രതിപക്ഷ ഇന്ത്യ സഖ്യത്തെ തന്നെ ബംഗാളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ ഇപ്പോൾ മാറി മറിയുന്ന തരത്തിലോട്ടുള്ള വിജയമാണ് ബി ജെ പി ഓരോ തവണയും ഇപ്പോൾ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതും തെരഞ്ഞെടുപ്പുകൾ, അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ അടുത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ബി ജെ പിയുടെ വലിയ വിജയങ്ങളാണ് ഇപ്പോൾ ബംഗാളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒൻപതിൽ ഒൻപത് സീറ്റുകളും ബി ജെ പി വിജയിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത് തന്നെ. തൂത്തുവാരൽ വിജയമെന്ന് തന്നെ എടുത്തു പറയേണ്ടി വരുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. സഹകരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ എതിരാളിയായിട്ടുള്ള തൃണമൂലിന്റെ രണ്ട് സ്ഥാനാർത്ഥികൾക്ക് മാത്രമാണ് ഏകദേശം പതിനൊന്നും പതിമൂന്നും വോട്ടുകൾ ലഭിച്ചത്. മൊത്തമായി നോക്കുകയാണെങ്കിൽ വമ്പൻ പരാജയമായിരുന്നു അവിടെ തൃണമൂൽ കോൺഗ്രസ് എന്ന് എടുത്തു പറയേണ്ടി വരും. തൃണമൂൽ മാത്രമല്ല, അവിടെ ഈ പറയുന്ന തരത്തിൽ പ്രതിപക്ഷമായി നിൽക്കുന്ന ഇടതുപക്ഷമായാലും അതോടൊപ്പം തന്നെ കോൺഗ്രസിനായാലും ഒന്നും ചെയ്യാൻ പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതായത് ബി ജെ പിയുടെ ഒരു പൂർണ്ണ തോതിലുള്ള ആധിപത്യം തന്നെയായിരുന്നു സംഭവിച്ചത് ഈ സഹകരണ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ എന്നുള്ളത് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു വിജയമാണ് ഇവിടെ നേടാൻ സാധിച്ചിരിക്കുന്നത്. ഒൻപത് സീറ്റുകളിലും സഹകരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മത്സരിക്കുകയും ഒൻപത് സ്ഥാനാർത്ഥികൾ വിജയിക്കുകയും ചെയ്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഒൻപത് സീറ്റുകളിൽ മത്സരിച്ച സ്ഥാനാർത്ഥികൾ അമ്പെ പരാജയപ്പെട്ടു പോകുന്ന തരത്തിലോട്ടായിരുന്നു കാര്യങ്ങളുടെ ഒരു മാറ്റമെന്ന് പറയുന്നത് സംഭവിച്ചത്. അതായത് വോട്ടെണ്ണൽ കേന്ദ്രത്തിന് മുന്നിൽ ബി ജെ പി പ്രവർത്തകരും അനുയായികളും വളരെ വലിയ തോതിലുള്ള ആഹ്ലാദത്തിലായിരുന്നു ഈ ഒരു റിസൾട്ട് വന്നതിന് ശേഷം എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് പറയേണ്ട കാര്യമെന്ന് പറയുന്നത്. ഈ വിജയമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തുടരെ തുടരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ് ഇപ്പോൾ ബംഗാളിൽ എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ടത്. അതായത് തൂത്തുവാരൽ വിജയമാണ് സഹകരണ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി ഇപ്പോൾ നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് എന്നറിയത്തില്ല അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ബംഗാളിൽ ഒരു വലിയ മാറ്റത്തിനുള്ള ഒരു സൂചനയാണോ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും സഹകരണ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ ഇപ്പോൾ ഒൻപതിൽ ഒൻപത് സീറ്റുകളിലും പരാജയപ്പെട്ടുകൊണ്ട് അമ്പെ വലിയൊരു പരാജയമായി മാറിയിരിക്കുന്നു. അവിടുത്തെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളമായാലും ഭരണപക്ഷമായിട്ടുള്ള തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമായാലും കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തെ ടോട്ടലായിട്ട് നോക്കുവാണെങ്കിൽ ബംഗാളിൽ പൂർണ്ണ തോതിലുള്ള ഒരു പരാജയം ഏറ്റുവാങ്ങുന്ന തരത്തിലോട്ട് ഇപ്പോൾ സഹകരണ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ മാറുന്നു. ബി ജെ പിക്ക് വലിയ തോതിലുള്ള ആധിപത്യം മിക്ക സഹകരണ തെരഞ്ഞെടുപ്പുകളിലും ഇപ്പോൾ ബംഗാളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത് ഈ ഒരു നിമിഷം.